ഇതുപോലുള്ള ചില അതിഥികൾ നമ്മളെ കുളത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങാറുണ്ട് കേട്ടോ. അത് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മാക്സിമം വല കെട്ടിയിട്ടുള്ളത്. പക്ഷേ ഈ കല്ലിൻ്റെ ഇടയിൽ നിന്നാണെന്ന് തോന്നുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോന്ന് ഇറങ്ങുന്നുണ്ട്. ഇവരെ ഒഴിവാക്കാൻ ഇതുവരെയായിട്ടൊരു മാർഗ്ഗം ഞങ്ങൾ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളെപ്പോഴത്തെ പ്രശ്നം.
ആ ഭാഗത്തെന്താ പാട്? ഫുള്ള് പൊന്തേ,
ഫുള്ള് പൊന്തന്നാ. അപ്പൊ വന്ന് ചാടിയാണ്.
ഫുള്ള് പൊന്തേണ്. ഞങ്ങളിത് അവിടെ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. പെരുമഴ വരുന്നതിന് മുന്നേ ഞങ്ങൾ ഈ ഭാഗം കൂടെ ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നമ്മളെ പണി ഏകദേശം തീർന്ന്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ ഏറ്റവും പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾ വന്നത് എന്താ വെച്ചാലേ, നമ്മളെ കുളത്തിൻ്റെ അങ്ങോട്ട് വരുന്ന വഴി ഞങ്ങൾ രണ്ട് മൂന്ന് വഴിയുണ്ട് നമ്മളെ കുളത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതിലുള്ള ഒരു വഴി ഞാൻ കാണിച്ചു തരാം. ഈ വഴിയിൽ പറഞ്ഞാൽ ആകെ പൊന്ത പിടിച്ചിട്ട് ഫുള്ള് കാടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് ചെറിയൊരു ലെവലിൽ അങ്ങോട്ട് വൃത്തിയാക്കാൻ വേണ്ടി പോവാണ്. പിന്നെ നമ്മളെ ഇന്നത്തെ കുളത്തിൻ്റെ ഏറ്റവും പുതിയ അവസ്ഥ, നമ്മളെ മീൻ കുഞ്ഞുങ്ങളൊക്കെ ഞങ്ങൾ തുടുത്ത് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അവർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അല്ലേ. നമ്മളെ കൂടെ എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. നമ്മളെ കുളത്തിൻ്റെ എല്ലാ പാർട്ട്ണർമാരും ഇപ്പം എത്തിയിട്ടുണ്ട് ഇവിടെ. ഉണ്ണി മാത്രമല്ല, ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. Welcome to karekkadan vloggers. ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂട്ടുകാരെ, ഇതാണ് കേട്ടോ നമ്മളെ മീൻ കുളത്തേക്കുള്ള ഒരു വഴി. ഇതാണ് പ്രധാന വഴി. നമ്മുടെ ഫാമിൻ്റെ തൊട്ട് ബാക്കിൽ കൂടെയുള്ളൊരു വഴിയാണിത്. പക്ഷേ ഈ വഴി ഇപ്പോൾ ഞങ്ങൾ അധികം ഉപയോഗിക്കാത്തതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് പൊന്ത കെട്ടിയിട്ട് പോണ വഴിക്കൊക്കെ നല്ല പുല്ല് മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പോണ വഴിക്ക് പുല്ല് മുളയ്ക്കുക പറയുമ്പോൾ കുറച്ച് അപകടമുള്ളൊരു കാര്യമാണ്. കാരണം എല്ലാവർക്കും അറിയാം ഈ ഭാഗത്ത് നന്നായിട്ട് പാമ്പുകളുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഈ പോണ വഴി മൊത്തം ഒന്നാണ് ക്ലീൻ ആക്കുകയാണ്. ഞങ്ങളൊരു നാലഞ്ച് ആൾക്കാരുണ്ട്. പറ്റും പോലെ പെട്ടെന്ന് ക്ലീനാക്കിയിട്ട് ഒരു ഉപയോഗിക്കാൻ പറ്റുന്ന ലെവലിലേക്ക് ഈ വഴി മാറ്റുകയാണ് ചെയ്യാൻ ചെയ്യുന്നതെന്ന്. അപ്പോൾ പോണ വഴിക്ക് ഫുള്ള് കാടും പൊന്തൊക്കെ ഉണ്ട്. ഇത് ഫാമിൽ നിന്ന് ബാക്കിലേക്ക് പോകുന്നൊരു ചാണകത്തിൻ്റെ ചെറിയൊരു ചാലാണ്. അതിൽ കൂടെ നേരെ തെങ്ങിനും ഇതിനൊക്കെ ചാണകം പോകുന്നുണ്ട്. അതേപോലെ ഈ പശുവിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ അതിൽ കൂടെയാണ് പോണത്. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ ഈ ഇഴജന്തുക്കൾ വന്നെടുക്കാനുള്ള നല്ല സാധ്യത ഉണ്ട്. ഇതാണ് നമ്മളെ കുളത്തിൻ്റെ അങ്ങോട്ടുള്ളൊരു വഴി. ചെറുതായിട്ടിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ചെറിയ നടക്കാൻ പറ്റിയ ചെറിയൊരു ഗ്യാപ്പൊക്കെ. പക്ഷെ ബാക്കിയുള്ള എല്ലായിടത്തും ഈ പുല്ല് മൂടി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ടില്ലാണെങ്കിൽ കുറച്ചും കൂടെ കഴിയുമ്പോഴേക്ക് പുല്ല് നന്നായിട്ട് കൂടും.
അപ്പോൾ ഞങ്ങൾ ആ കുളത്തിൻ്റെ ആ ഭാഗത്താ അവിടെ കടച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആ ഒരു ഭാഗത്തൊക്കെ അടച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ നമ്മളെ കുളത്തിൻ്റെ ഏറ്റവും പുതിയ അവസ്ഥ. അങ്ങനെ സ്പീഡിൽ ഇങ്ങനെ വെട്ടി വെട്ടി പോലെ.
ഇപ്പോൾ സിദ്ധി വെട്ടണ ഭാഗം നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ നമ്മൾ ആദ്യം ഈ ഒരു കുളത്തിൻ്റെ ഭാഗം കാണിച്ച സമയത്ത് കാണിച്ച സ്ഥലങ്ങളാണ് ഇതൊക്കെ. അന്നൊക്കെ നമ്മളിത് മൊത്തം ക്ലീൻ ചെയ്താണായിരുന്നു. പക്ഷെ ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമായി മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് ഈ ഇറങ്ങണ ഭാഗത്തൊക്കെ ഇതേപോലെ പുല്ല് മുളച്ചു. നന്നായിട്ട് കാട് വന്നെന്ന് പറഞ്ഞാൽ പോരെ, അത്യാവശ്യം നല്ല ലെവലിൽ കാട് വന്നിട്ടുണ്ട് ഇപ്പോൾ. അന്ന് നല്ല വേനലാണായിരുന്നു. പക്ഷേ ഇപ്പോൾ വേനലൊക്കെ കഴിഞ്ഞ് മഴ പെയ്തു. മഴ പെയ്യുമ്പോൾ തന്നെ അറിയാലോ, പെട്ടെന്ന് പുല്ലുകൾ മുളച്ച് പൊന്താൻ തുടങ്ങും.
മീൻ പിടിക്കണ്ടോ? ഏ?
പിടിക്കണ്ട. എത്രയാ? എന്തിനാ പിടിക്കണേ? ഏ? എന്തിനാ പിടിക്കണേ?
ഇതുപോലുള്ള ചില അതിഥികൾ നമ്മളെ കുളത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങാറുണ്ട് കേട്ടോ. അത് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മാക്സിമം വല കെട്ടിയിട്ടുള്ളത്. പക്ഷേ ഈ കല്ലിൻ്റെ ഇടയിൽ നിന്നാണെന്ന് തോന്നുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോന്ന് ഇറങ്ങുന്നുണ്ട്. ഇവരെ ഒഴിവാക്കാൻ ഇതുവരെയായിട്ടൊരു മാർഗ്ഗം ഞങ്ങൾ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളെപ്പോഴത്തെ പ്രശ്നം.
എന്താ ഏ?
ആത്മാർത്ഥ നിറകുടം.
എന്താ ബാക്കാ?
അന്നിക്കല്ല് കരിങ്കല്ലേ.
ആണ്ടാ ആണ്ടാ, എന്തൊക്കെ ലൈവ് പോവാനുള്ളതാണ്. ഏ ബായ്, അച്ഛാ കാം കരോ. അയ്യോ സോറി, കുഴി കൂടാ.
ക്യാമറമാൻ രഞ്ജിത്തിനോടൊപ്പം.
ഇതാണ് മഴയുണ്ടാ? മഴയുണ്ടാ? മഴയുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊരു കുട ചൂടിയുണ്ട്. ഇതെന്തിനാ?
അത് കൊടയാണ്.
അത് ശരി. അല്ല, ബാക്കിൽ ഒരു സൈഡിലൊരു കുട
അത് മഴ മാറിയപ്പോ കയ്യിൽ പിടിച്ചാടും. ഇപ്പഴാ വരിക അത്യാവശ്യം.
കണ്ടോ? ഇവിടെ ആകെ എരപ്പായിന് കേട്ടാ. ഏത് നിമിഷവും പാമ്പിൻ്റെ അറ്റാക്ക് ഉണ്ടാവും. അപ്പോൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫുള്ള് ക്ലീൻ ആക്കുകയാണ്. ഉണ്ണി പടക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഉണ്ണിയാ, എങ്ങനെയുണ്ട് ഇപ്പോൾ ആ ഭാഗത്തെന്താ പാട്? ഫുള്ള് പൊന്തേ?
ഇന്ന് വന്നേന്നാ വന്ന് ചാടിയാണ്.
ഫുള്ള് പൊന്തേണ്. ഞങ്ങളിത് അവിടെ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. പെരുമഴ വരുന്നതിന് മുന്നേ ഞങ്ങൾ ഈ ഭാഗം കൂടെ ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നമ്മളെ പണി ഏകദേശം തീർന്ന്. മുക്കാ ഭാഗം ഒരു എൺപത് ശതമാനത്തോളം ആയിട്ടുണ്ട്. പക്ഷേ വരെ കണ്ട നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
ഇനിയിപ്പോ നമുക്ക് സിമ്പിൾ ആയിട്ട് പോകാൻ പറ്റും.
ആ ഇനിയിപ്പോൾ നമുക്ക് പേടിയില്ലാതെ നടക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ വഴി. വഴി പറഞ്ഞപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, പുല്ലൊക്കെ ഉണ്ട് വെട്ടി റെഡിയാക്കിയിട്ട് ഇപ്പോൾ നമ്മൾ ഈ ഒരു ലെവലിലേക്ക് നമ്മളെ വഴി മാറ്റിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ നമ്മളെ കണ്ണമ്മിനെ കാണിച്ചു പോണേ.
അപ്പോൾ കച്ചറട് പോയി, നമ്മളെ കുളത്തത്തെ കച്ചറക്കാട് പോയിട്ടാ. അപ്പോൾ ഞാനും പുന്നക്കുട്ടനും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താടാ ചെറിയ മഴച്ചാറലുണ്ട്.
യെസ്,
അപ്പോൾ ഞങ്ങൾ മഴച്ചാറലിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുട ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒരു കുട ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതാ കുട. ആ കുടയും കൊണ്ടാണ് അപ്പോൾ ഞങ്ങൾ വരുന്നത്. ഇനി ഞങ്ങൾ ഇനി ഞങ്ങൾ ഞങ്ങൾ നമ്മളെ കുളത്തിലെ മീനുകളെ കാണിച്ചു തരാം. ഇപ്പം മീനുകളൊക്കെ ഏകദേശം അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്.
ആരും ശ്രദ്ധിച്ചാലേ ഇറങ്ങാൻ പറ്റില്ല.
ഈ തലപ്പേ പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ചെത്തിക്കളഞ്ഞാളാ. അപ്പോൾ അവിടെ നിന്ന് പിടിച്ചോണ്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുളത്തിൻ്റെ ആ ഒരു ഭാഗം അവിടെ അടച്ചുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. പകരം നമുക്ക് ഇവിടുന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് മീനുകളെ. അത്യാവശ്യം വലിപ്പമായിട്ട് കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെയാണ് ഇപ്പോൾ മീനുകളുള്ളത്. ഇതാണിപ്പോൾ മൊത്തത്തിലുള്ള അവസ്ഥ.
അപ്പോൾ കൂട്ടുകാർ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഞങ്ങളെ ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. ബാക്കി വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും. അതുവരെയും bye from Karekkadan
Bye
okay.
vloggers.
bye.